വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി.
ഒരളിയിലെ.
ഒരളിയല്ലടി. അല്ല, ഞാൻ പറയാം.
തച്ചൻ തച്ച.
തച്ചൻ ചത്ത തത്ത
ചത്തില്ല. ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു ടങ് ട്വിസ്റ്റർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആർക്കൊക്കെ ശരിയാവും ശരിയാവില്ല എന്നൊന്നും അറിയത്തില്ല. എനിക്കും ശരിയാവാൻ ചാൻസ് ഉണ്ട്, കാരണം എനിക്ക് ഇവരെക്കാട്ടും ഇച്ചിരി കഴിവ് കൂടുതലാണ്. ഇവർക്കൊന്നും അതിന് മാത്രം ഒരു ആ സംഭവം ഇല്ല.
നാവ്
എല്ലാ ഇല്ലായ്മയൊക്കെയാണോ പറഞ്ഞത്?
Red bulb blue bulb.
Red bulb blue bulb.
തുടങ്ങിയില്ല, ഞങ്ങൾ തുടങ്ങാൻ പോകുന്നുള്ളൂ. തുടങ്ങാൻ പോവുകയാണ്. ആൾറെഡി.
വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി.
പഠിച്ചു വെച്ച് പറഞ്ഞല്ലേ, അതാവുമ്പോ വേറെ പറയാം.
ഇല്ല, മടുത്തു ഞാൻ.
പറ്റത്തില്ല.
കൊടുക്കുമ്പോ ഞാൻ
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. മനസ്സിലായോ? അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടികൾ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. പറ പറ പറ.
അന്തിക്ക് കുന്തിദേവി
ഉറക്കപ്പറ. എത്ര?
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ
കിണ്ടി കഴുകാൻ ലോജിക്ക് മനസ്സിലാകുക.
കിണ്ടി കഴുകാൻ. ലോജിക്ക്.
നീ കിണ്ടി കഴുകാൻ പോയപ്പോ അതിലൊരു കിണ്ടി ഉരുണ്ട് കിണ്ടിയിൽ വീണു. അല്ല, കുണ്ടിയിൽ വീണു.
അന്തിക്ക് കുന്തിദേവി വീണു. ആ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി
പോയില്ല, കഴുകിക്കൊണ്ടിരിക്കുക. പ്രസന്റ് പാസ്റ്റ് ആക്കാതെ നീ.
Many months later.
പറ.
Red bulb blue bulb red bulb blue bulb. മതിയെടി.
Red.
അത് പറയാം.
അഞ്ച്.
Red bulb blue bulb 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 red bulb blue bulb.
എന്നൊന്ന് പറഞ്ഞാ.
ഒരളിയിലെ കളരി മുരളി അല്ല, ആ ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
എനിക്ക് കിട്ടുന്നുണ്ടോ? ഒരളി.
ആ, ഒരളിയിലെ മുരളി.
ഒരളിയിലെ മുരളി കളരി പഠിച്ചു. ഒരളിയിലെ
ഒരളിയല്ലടി, ഓള ഓള.
ഒളരി.
എല്ലാ അരിയും.
ഓള.
ഒളരിയിലെ കളരി മുരളി പഠിച്ചു. അയ്യോ, അത് തിരിച്ചത് വന്നേ. മുരളി കളരി പഠിച്ചു.
ഒളരിയിലെ മുരളി കരളി പഠിച്ചു.
പച്ചമരത്തിൽ 10 പച്ച തത്ത ചത്തു കൊത്തിയിരുന്നു. പത്തനാപുരത്ത്
കോറ്റുവാദം പിടിച്ച പോലെ അവളുടെ ചുണ്ട് പോലും.
പത്തനാപുരത്ത്
പത്തനാപുരത്ത് 10 പച്ച തത്ത
പത്തനാപുരത്ത് 10 പച്ച തത്തകൾ ചത്തുകുത്തിയിരുന്നു.
എടി, അവള് കഷ്ടപ്പെടുന്നു.
തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി. പറ.
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി. തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി. തത്ത തത്ത
ചത്തൻ.
ചത്തൻ ചത്ത തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി. തച്ചൻ തത്ത.
ഒരുമിച്ച് വരുന്നു.
അയ്യോ, വായ തട്ടിപ്പൊടി.
നമ്മൾ അങ്ങനെ അതിഗംഭീരമായിട്ട് ഞാൻ മാത്രം അല്ല, ഞാൻ കറക്റ്റ് പറഞ്ഞു.
കൺഫ്യൂസല്ലേ?
ഇച്ചിരി ആക്ഷൻ ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ correct.
ഞാനും Red bulb blue bulb നന്നായിട്ട് പറഞ്ഞു.
അന്തിക്ക് കുന്തിദേവി ഞാൻ പറഞ്ഞ, അന്തിക്ക് കുന്തിദേവിയുടെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു.
Red bulb blue bulb red bulb blue bulb. ഇപ്പൊ അതെടുത്തില്ല, അത് മറ്റേതായിരുന്നു.
അത് കൂടെ ഒരുമിച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ
അതിഗംഭീരമായിട്ട് ഞങ്ങൾ രണ്ടുപേരും മൂന്ന് പേരും
വിജയിച്ചു.
ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയായിരിക്കും.
കംപ്ലീറ്റ് ചെയ്തു.
ഇനി എപ്പോഴാണ് വിശപ്പിന്റെ വിളി?
ഇനി ഞങ്ങൾക്ക് വിശക്കും.
പുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കാനായിട്ടാണ് ഗായ്സ്.
എന്താ എഗ്ഗും മുട്ടക്കറിയോ?
പുട്ടും മുട്ടക്കറി.
ഓ
ഫുൾ സ്റ്റൈലിൽ പറഞ്ഞത്.
തറ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു തറ, പക്ഷെ ക്യാമറ ഓണാക്കിയ ഇതുപോലൊരു മാന്യത്തി.
ഞാൻ ഡീസന്റ്.
നമുക്ക് ഉണ്ടാക്കാം, ബാ. വിശപ്പ്.
അപ്പം ഈ ഒരു വ്ളോഗ് ചുമ്മാ ഒരു അല്ല, ഞാനിപ്പോ വർക്ക് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇവരൊക്കെ 7 മണി 6 മണിയൊക്കെ ആയപ്പോ വന്നു.
ഞാൻ പിന്നെ നിന്റെ കൂടെ അല്ലേ വന്നേ?
ആ ഞാനും എൻ്റെ സഹോദരിയും ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പൊ ചുമ്മാ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ മിയേനെ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യിക്കാം. മിയ മോനെ, ക്യാൻസറിനുള്ള പൂച്ചയാണ് ഞങ്ങളുടെ മിയ.
കം here.
വാ കേറി വാ.
കലവറയിലേക്ക് പോവാണ്.
ഏത് കലവറയെന്നും കൂടെ കാണിച്ചു തരാമേ. ഞങ്ങളുടെ കലവറ.
ഞങ്ങളുടെ സ്വർഗമാണ് അതിൻ്റെ അകത്ത്.
ഞങ്ങളൊരു ഹോം ടൂർ ഒക്കെ വെക്കാവേ, അല്ലേ?
ഹോം ടൂർ.
ഈ ഹോമൊക്കെ കാണാമോ? ആ ടെറസാണ് ഞങ്ങളുടെ മെയിൻ.
ടെറസാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്.
പിന്നെ ഹോം ടൂർ വെക്കണം എന്നൊക്കെ ഉണ്ട്, വെക്കും. വൺ ഡേ I will വെക്കും.
വെക്കും ഞങ്ങൾ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പോകാം പുട്ടും മുട്ടക്കറിയും.
പിന്നെ ഞങ്ങൾ ഓഫീസൊക്കെ കഴിഞ്ഞ് തേങ്ങയുണ്ടോ?
ഇല്ല, പുട്ട്.
തേങ്ങയില്ലാത്ത പുട്ട്.
അതാണ് ഇവിടുത്തെ വെറൈറ്റി, തേങ്ങയില്ലാത്ത.
അപ്പൊ ശരി, ബൈ.
അങ്ങോട്ട് പോവാ,
ഞങ്ങൾക്ക് എന്തായാലും പുട്ടുകുറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ എന്തുകൊണ്ടാ ഇടിയലി പാത്രം കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്.
സ്വാഭാവികം.
മുട്ട ഞങ്ങളുടെ പൊട്ടിപ്പോയി ഗൈസ്.
കാണിച്ചു. അയ്യോ മുട്ട പൊട്ടി പോയി ഗൈസ്.
പക്ഷെ കൊള്ളാൻ തോന്നുന്നു.
ഇതാണ് ഞങ്ങളുടെ അടുക്കള മുറ്റം. ഈ ഒരു ചിലിമ്പി മരമുണ്ട്. ഈ ചിലിമ്പിക്ക് ഒരു ആപ്പിളും ഓറഞ്ചും ആയിരുന്നെങ്കിൽ ഇതിങ്ങനെ തറയെ വീണ് ചീത്തയാവില്ലായിരുന്നു. ഞങ്ങളെന്ന് തൂക്കുന്നത്, പക്ഷേ ഈ ചിലിമ്പിക്കയുടെ ഇതിങ്ങനെ പഴുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് എല്ലാം താഴെ വീണത്. പണിയാൻ മടിച്ചിരുന്ന് അരിയുന്നത് കണ്ടു ഗൈസ്.
എടി കള്ളി, മടിച്ച് നീ അല്ലേ?
ആഭാസം പറയുന്നുള്ളി നോക്ക്, ഒരു പണി ചെയ്യാൻ അറിയില്ല ഈ കുട്ടിക്ക്.
എടി, പിന്നെ ഇതാരുടെ അരിയുന്നെ?
ശരി, മുട്ടക്കറി എങ്ങനെ വെക്കുന്ന പറ.
എനിക്കറിയാം. പുഴുങ്ങിയ മുട്ടക്കറിയാണോ?
ആ പിന്നെ പുഴുങ്ങാതെ എങ്ങനെ മുട്ടക്കറി വെക്കുന്നത് എന്നാ പറ,
മുട്ടക്കറി ഉടച്ചുണ്ടാക്കുമല്ലോ. മുട്ട ആദ്യം പുഴുങ്ങും. എന്നിട്ട് മുട്ട ആദ്യമേ പുഴുങ്ങും.
ഉറക്കെ പറ.
എന്നിട്ട് നമ്മൾ ഉള്ളി, തക്കാളി, പിന്നെ
എന്നാ ഉള്ളി തക്കാളി
മുളക് പൊടിയൊക്കെ ഇടണം. ആ.
ഒന്നുമേ ഉണ്ടാക്കാൻ അറിയില്ല ഈ സ്ത്രീക്ക്. ഇങ്ങനെ സഹായിക്കും, ഇങ്ങനെ സഹായിക്കും. അത് നമ്മൾ എന്തെങ്കിലും കൊണ്ട് ഉണ്ടാക്കണം.
എടി താടവേ.
ഈ വീട്ടിൽ മെയിനായിട്ടുള്ള കുക്ക് സോമിനിയാണ്. സോമിനി അതാണ് അമ്മായി. അമ്മായിയുടെ ഫുഡൊക്കെയാണ് ഇരിക്കുന്നത്.
ഇത് വേണം.
വേഗാറായോ? ആ നല്ല ടേസ്റ്റ് ഒക്കെയാ. വേഗാറായോ?
വേറെ കയറി ഇരുന്നാ വേഗം.
ഓക്കെ, ഓ അവിടെ വയ്ക്കാം. Thank you. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ഇതാണ് ഞങ്ങളുടെ വൈകിട്ടത്തെ ഫുഡ്. രാവിലത്തെ കാപ്പിയാണ് നമ്മുടെ വൈകിട്ടത്തെ ഫുഡ്. യാ ലുക്ക്
പഞ്ചസാര ഇല്ലല്ലോ.
എന്ത്?